ായസം മാധവിക്കുട്ടി ചുരുങ്ങിയ തോതിൽ ശവദഹനം കഴിച്ചുകൂട്ടി ഓഫീസിലെ സ്നേഹിതന്മാരോട് വേണ്ട പോലെ നന്ദി പ്രകടിപ്പിച്ച് രാത്രി വീട്ടിലേക്ക് മടങ്ങുന്ന ആ മനുഷ്യനെ നമുക്ക് അച്ഛൻ എന്ന് വിളിക്കാം കാരണം ആ പട്ടണത്തിൽ അയാളുടെ വില അറിയുന്നവർ മൂന്ന് കുട്ടികൾ മാത്രമേ ഉള്ളൂ അവർ അയാളെ അച്ചാ എന്നാണ് വിളിക്കാറുള്ളത് ിൽ അപരിചിതരുടെ ഇടയിൽ ഇരുന്നു കൊണ്ട് അയാൾ ആ ദിവസത്തിലെ ഓരോ നിമിഷങ്ങളും വെവ്വേറെ എടുത്തു പരിശോധിച്ചു രാവിലെ എഴുന്നേറ്റത് തന്നെ അവളുടെ ശബ്ദം കേട്ടിട്ടാണ് മൂടിപ്പൊതച്ച് കിടന്നാ പറ്റൂ ഉണ്ണിയെ ഇന്ന് തിങ്കളാഴ്ചയല്ലേ അവർ മൂത്ത മകനെ ഉണർത്തുകയായിരുന്നു അതിനുശേഷം ഉലഞ്ഞ വെള്ളസാരി ഉടുത്ത് അവൾ അടുക്കളയിൽ ജോലി തുടങ്ങി തനിക്ക് ഒരു വലിയ ഗ്ലാസിൽ കാപ്പി കൊണ്ടുവന്ന് തന്നു പിന്നെ പിന്നെ എന്തെല്ലാം ഉണ്ടായി മറക്കാൻ പാടില്ലാത്ത വല്ല വാക്കുകളും അവൾ പറഞ്ഞുവോ എത്ര തന്നെ ശ്രമിച്ചിട്ടും അവൾ പിന്നീട് പറഞ്ഞതൊന്നും ഓർമ്മ വരുന്നില്ല മൂടിപ്പൊതച്ച് കിടന്നാ പറ്റുവോ ഇന്ന് തിങ്കളാഴ്ചയല്ലേ ഈ വാക്യം മാത്രം മായാതെ ഓർമ്മയിൽ കിടക്കുന്നു അത് ഒരു ഈശ്വരനാമെന്ന പോലെ അയാൾ മന്ത്രിച്ചു അതു മറന്നുപോയാൽ തന്റെ നഷ്ടം പെട്ടെന്ന് അസഹനീയമായി തീരുമെന്ന് അയാൾക്ക് തോന്നി ഓഫീസിലേക്ക് പോകുമ്പോൾ കുട്ടികൾ കൂടെ ഉണ്ടായിരുന്നു അവർക്ക് സ്കൂളിൽ വെച്ച് കഴിക്കാനുള്ള പലഹാരങ്ങൾ ചെറിയ അലുമിനിയം പാത്രങ്ങളിലാക്കി അവൾ എടുത്തുകൊണ്ടുവന്നു തന്നു അവളുടെ വലത്തെ കയ്യിൽ കുറച്ച് മഞ്ഞൾ പൊടി പറ്റി നിന്നിരുന്നു ഓഫീസിൽ വെച്ച് അവളെപ്പറ്റി ഒരിക്കലെങ്കിലും ഓർക്കുകയുണ്ടായില്ല ഒന്ന് രണ്ട് കൊല്ലം നീണ്ടുനിന്ന ഒരു അനുരാഗ ബന്ധത്തിന്റെ ഫലമായിട്ടാണ് അവർ വിവാഹം കഴിച്ചത് വീട്ടുകാരുടെ സമ്മതത്തോടെയല്ല എങ്കിലും അതിനെപ്പറ്റി പശ്ചാത്തപിക്കുവാൻ ഒരിക്കലും തോന്നിയില്ല പണത്തിന്റെ ക്ഷാമം കുട്ടികളുടെ അനാരോഗ്യ കാലങ്ങൾ അങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ അവരെ തളർത്തിക്കൊണ്ടിരുന്നു അവൾക്ക് വേഷധാരണത്തിൽ ശ്രദ്ധ കുറഞ്ഞു അയാൾക്ക് പൊട്ടിച്ചിരിക്കുവാനുള്ള കഴിവ് ഏതാണ്ടൊക്കെ നശിച്ചു എന്നാലും അവർ തമ്മിൽ സ്നേഹിച്ചു അവരുടെ മൂന്ന് കുട്ടികൾ അവരെയും സ്നേഹിച്ചു ആൺകുട്ടികളായിരുന്നു ഉണ്ണി പത്ത് വയസ്സ് ബാലൻ ഏഴു വയസ്സ് രാജൻ അഞ്ചു വയസ്സ് മുഖത്ത് എല്ലായ്പ്പോഴും മെഴുക്കുപറ്റി നിൽക്കുന്ന മൂന്ന് കുട്ടികൾ പറയത്തക്ക സൗന്ദര്യമോ സാമർഥ്യമോ ഒന്നുമില്ലാത്തവർ പക്ഷേ അമ്മയും അച്ഛനും അന്യോന്യം പറഞ്ഞു ഉണ്ണിക്ക് എൻജിനീയറിങ്ങിലാ വാസന അവൻ എപ്പോഴും ഓരോന്നുണ്ടാക്കിക്കൊണ്ടിരിക്കും ബാലനെ ഡോക്ടർ ആക്കണം അവൻറെ നെറ്റി കണ്ടോ അത്ര വലിയ നെറ്റി ബുദ്ധിയുടെ ലക്ഷണമാ രാജന് ഇരുട്ടത്ത് നടക്കാനും കൂടി പേടിയില്ല അവൻ സമർത്ഥന പട്ടാളത്തിൽ ചേരണ്ട മട്ട അവർ താമസിച്ചിരുന്നത് പട്ടണത്തിൽ ഇടത്തരക്കാർ താമസിക്കുന്ന ഒരു ചെറിയ തെരുവിലാണ് ഒന്നാം നിലയിൽ മൂന്ന് മുറിയുള്ള ഒരു ഫ്ളാറ്റ് ഒരു മുറിയുടെ മുമ്പിൽ കഷ്ടിച്ച് രണ്ടാൾക്ക് നിൽക്കുവാൻ സ്ഥലമുള്ള ഒരു കൊച്ചു വരാന്തയുണ്ട് അതിൽ അമ്മ നനച്ചുണ്ടാക്കിയ ഒരു പനിനീർ ചെടി ഒരു പൂച്ചട്ടിയിൽ വളരുന്നു പക്ഷെ ഇതേ വരെ പൂ ഉണ്ടായിട്ടില്ല അടുക്കളയിൽ ചുമരിന്മേൽ തറച്ചിട്ടുള്ള കൊളുത്തുകളിൽ പിച്ചള ചട്ടുകങ്ങളും കരണ്ടികളും തൂങ്ങിക്കിടക്കുന്നു സ്റ്റൗവിന്റെ അടുത്ത് അമ്മ ഇരിക്കാറുള്ള ഒരു തേഞ്ഞ പലകയുണ്ട് അവൾ അവിടെ ഇരുന്ന് ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴാണ് സാധാരണയായി അച്ഛൻ ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തുക ബസ് നിന്നപ്പോൾ അയാൾ ഇറങ്ങി കാലിന്റെ മുട്ടിനി നേരിയൊരു വേദന തോന്നി വാദമായിരിക്കുമോ താൻ കിടപ്പിലായാൽ കുട്ടികൾക്കിനി ആരാണുള്ളത് പെട്ടെന്ന് അയാളുടെ കണ്ണുകൾ നിറഞ്ഞു അയാൾ ഒരു മുഷിഞ്ഞ കൊണ്ട് മുഖം തുടച്ച് ധൃതിയിൽ വീട്ടിലേക്ക് നടന്നു കുട്ടികൾ ഉറങ്ങിയിരിക്കുമോ അവർ വല്ലതും കഴിച്ചുവോ അതോ കരഞ്ഞു കരഞ്ഞ് ഉറങ്ങിയോ കരയാനുള്ള തൻ്റെ ഇടവും അവർക്ക് വന്നു കഴിഞ്ഞിട്ടില്ല ഇല്ലെങ്കിൽ താൻ അവളെ എടുത്ത് ടാക്സിയിൽ കയറ്റിയപ്പോൾ ഉണ്ണി എന്താണ് കരയാതെ വെറുതെ നോക്കിക്കൊണ്ട് നിന്നത് ചെറിയ മകൻ മാത്രം കരഞ്ഞു പക്ഷേ അവന് ടാക്സിയിൽ കയറണമെന്ന് വാശിയായിരുന്നു മരണത്തിന്റെ അർത്ഥം അവർ അറിഞ്ഞിരുന്നില്ല തീർച്ച താൻ അറിഞ്ഞിരുന്നുവോ ഇല്ല എന്നും വീട്ടിൽ കാണുന്ന അവൾ പെട്ടെന്നൊരു ഒരു വൈകുന്നേരം യാതൊരാളോടും യാത്ര പറയാതെ നിലത്ത് ഒരു ചൂലിന്റെ അടുത്ത് വീണു മരിക്കുമെന്ന് താൻ വിചാരിച്ചിരുന്നുവോ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ താൻ അടുക്കളയുടെ ജനൽവാതിൽ കൂടി അകത്തേക്ക് നോക്കി അവൾ അവിടെ ഉണ്ടായിരുന്നില്ല മുറ്റത്ത് കുട്ടികൾ കളിക്കുന്നതിന്റെ ശബ്ദം ഉയർന്നു ഉണ്ണി വിളിച്ചു പറയുകയാണ് ഫസ്റ്റ് ക്ലാസ് ഷോട്ട് താൻ താക്കോലെടുത്ത് ഉമ്മറത്തെ വാതിൽ തുറന്നു അപ്പോഴാണ് അവളുടെ കിടപ്പ് കണ്ടത് വായ അല്പം തുറന്ന് നിലത്ത് ചെരിഞ്ഞു കിടക്കുന്നു തലതിരിഞ്ഞു വീണതായിരിക്കും എന്ന് വിചാരിച്ചു പക്ഷേ ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ പറഞ്ഞു ഹൃദയസ്തംഭനമാണ് മരിച്ചിട്ട് ഒന്നര മണിക്കൂറായി പല വികാരങ്ങൾ അവളോട് അകാരണമായ ഒരു ദേഷ്യം അവൾ ഇങ്ങനെ താക്കീതുകളൊന്നും കൂടാതെ എല്ലാ ചുമതലയും തൻ്റെ തലയിൽ വെച്ചുകൊണ്ട് പോയല്ലോ ഇനി ആരാണ് കുട്ടികളെ കുളിപ്പിക്കുക ആരാണ് അവർക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക ആരാണ് ദീനം പിടിവിടുമ്പോൾ അവരെ ശുശ്രൂഷിക്കുക എന്റെ ഭാര്യ മരിച്ചു അയാൾ തന്നെ തന്നെ മന്ത്രിച്ചു എന്റെ ഭാര്യ ഇന്ന് പെട്ടെന്ന് ഹൃദയസ്തംഭനം മൂലം മരിച്ചതുകൊണ്ട് എനിക്ക് രണ്ടു ദിവസത്തെ ലീവ് വേണം എത്ര നല്ല ലീവ് അഭ്യർത്ഥന ആയിരിക്കും അത് ഭാര്യയ്ക്ക് സുഖക്കേടാണെന്നല്ല ഭാര്യ മരിച്ചു എന്ന് മേലുദ്യോഗസ്ഥൻ ഒരുപക്ഷെ തന്നെ മുറിയിലേക്ക് വിളിച്ചേക്കാം വളരെ വ്യസനിക്കുന്നു അയാൾ പറയും അയാളുടെ വ്യസനം അയാൾ അവളെ അറിയില്ല അവളുടെ അറ്റൻ ചുരുണ്ട തലമുടിയും ക്ഷീണിച്ച പുഞ്ചിരിയും മെല്ലെ മെല്ലെയുള്ള നടത്തവും ഒന്നും അയാൾക്കറിയില്ല അതെല്ലാം തന്റെ നഷ്ടങ്ങളാണ് വാതിൽ തുറന്നപ്പോൾ മകൻ കിടപ്പറയിൽ നിന്ന് ഓടി വന്നു പറഞ്ഞു അമ്മ വന്നിട്ടില്ല അവർ ഇത്ര വേഗം ഇതെല്ലാം മറന്നുവെന്നു ടാക്സിയിലേക്ക് കയറ്റിവെച്ച ആ ശരീരം തനിച്ചു മടങ്ങി വരുമെന്ന് അവൻ വിചാരിച്ചു പോ അയാൾ അവന്റെ കൈപിടിച്ചുകൊണ്ട് അടുക്കലയിലേക്ക് നടന്നു ഉണ്ണി അയാൾ വിളിച്ചു എന്താ എന്താച്ച ഉണ്ണി കട്ടിലിന്മേൽ നിന്ന് എഴുന്നേറ്റ് വന്നു ബാലൻ ഉറങ്ങി ഉം നിങ്ങളൊക്കെ വല്ലതും കഴിച്ചോ ഇല്ല അയാൾ അടുക്കളയിൽ തിണ്ണമേൽ അടച്ചു വച്ചിരുന്ന പാത്രങ്ങളുടെ തട്ടുകൾ നീക്കി പരിശോധിച്ചു അവൾ തയ്യാറാക്കി വെച്ചിരുന്ന ഭക്ഷണം ചപ്പാത്തി ചോറ് ഉരുളക്കിഴങ്ങ് കൂട്ടാൻ ഉപ്പേരി തൈര് ഒരു സ്ഫടിക പാത്രത്തിൽ കുട്ടികൾക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ള നെയ്പായസവും മരണത്തിന്റെ സ്പർശം തട്ടിയ ഭക്ഷണ സാധനങ്ങൾ വേണ്ട അതൊന്നും ഭക്ഷിച്ചുകൂടാ ഞാൻ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി തരാം ഇതൊക്കെ തണുത്തിരിക്കുന്നു അയാൾ പറഞ്ഞു അച്ഛ ഉണ്ണി വിളിച്ചു അമ്മ എപ്പോഴാ വരുവാ അമ്മയ്ക്ക് മാറില്ലേ സത്യത്തിന് ഒരു ദിവസം കാക്കുവാനുള്ള ക്ഷമയുണ്ടാവട്ടെ അയാൾ വിചാരിച്ചു ഇപ്പോൾ ഈ രാത്രിയിൽ കുട്ടിയെ വ്യസനിപ്പിച്ചിട്ട് എന്താണ് കിട്ടാനുള്ളത് അമ്മ വരും അയാൾ പറഞ്ഞു അയാൾ കിണങ്ങൾ കഴുകി നിലത്തു വെച്ചു രണ്ടു കിണങ്ങൾ ബാലനെ വിളിക്കേണ്ട ഉറങ്ങിക്കോട്ടെ അയാൾ പറഞ്ഞു അച്ഛ നെയ്പായസം രാജൻ പറഞ്ഞു ആ പാത്രത്തിൽ തന്റെ ചൂണ്ടാണി വിരൽ താഴ്ത്തി അയാൾ തൻ്റെ ഭാര്യ ഇരിക്കാറുള്ള പലകമേലിരുന്നു ഉണ്ണി വിളമ്പിക്കൊടുക്കോ അച്ഛന് വയ്യ തലവേദനിക്കുന്നു അവൻ കഴിക്കട്ടെ ഇനി ഒരിക്കലും അവൾ ഉണ്ടാക്കിയ ആഹാരം അവർക്ക് കിട്ടുകയില്ലല്ലോ കുട്ടികൾ പായസം കുടിച്ചു തുടങ്ങി അയാൾ അത് നോക്കിക്കൊണ്ട് നിശ്ചലനായിരുന്നു കുറെ നിമിഷങ്ങൾക്ക് ശേഷം അയാൾ ചോദിച്ചു ചോറ് വേണ്ടേ ഉണ്ണി വേണ്ട പായസം മതി നല്ല സ്വാദുണ്ട് ഉണ്ണി ചിരിച്ചു രാജൻ ചിരിച്ചു കൊണ്ട് പറഞ്ഞു ശരിയാ അമ്മ അസല നെയ്പായസമാ ഉണ്ടാക്കിയത് തന്റെ കണ്ണുനീർ കുട്ടികളിൽ നിന്ന് മറച്ചു വെക്കുവാൻ വേണ്ടി അയാൾ പെട്ടെന്ന് എഴുന്നേറ്റ് കുളിമുറിയിലേക്ക് നടന്നു